എന്തൊക്കെയുണ്ട് വിശേഷം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും തൃക്കേട്ട ദിനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ പൂക്കളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
സാധനം വഴി കൊടുത്തിട്ടെ.
വലുതാക്കിയിട്ട് ചെറുതാക്കിയിട്ട് മെഴുകാൻ പറഞ്ഞപ്പോൾ വലുതാക്കിയിട്ട് മെഴുകിയിട്ട് ഞാനത് തുടച്ചു പകുതി.
ഇതാ.
പൂവില്ല, പൂ കഴിഞ്ഞു.
അല്ല, ഞാൻ ഇത്ര ചെറുതാക്കിയില്ല വൈകിയത്.
ഉം. ഉം.
മറ്റേ
ആ ഓക്കെ. ഇത് നമ്മുടെ പൂവുണ്ടായതാ. ഓശോ, ഇപ്പം എന്നിട്ട് എന്താ മിണ്ടാഞ്ഞേ?
ഇത്തിരി ഭംഗിയില്ലേ?
അപ്പം ഞാനത് പൊട്ടിക്കാൻ പോയില്ല, ഞാൻ അതിൽ കൊണ്ടിട്ടിട്ടത്. കാലത്തേക്ക് ഉപ്പുമാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. പിന്നെ ചോറ് വെച്ചിട്ടുണ്ട്. സ്കൂളിലേക്ക് കറിയായിട്ടിന്ന് തൈര് മാത്രമേ ഉള്ളൂ, തൈരും അച്ചാറും മാത്രമേ ഉള്ളൂ കേട്ടോ.
ഞാൻ പറയാൻ വരായിരുന്നു.
എന്താ പറയാ മോനെ?
ഇതുപോലെ പറയാൻ വരായിരുന്നു.
തൈര് മതി എന്ന് പറയാനാ? നമ്മ കണ്ടറിഞ്ഞ് തൈരും അച്ചാറും ആക്കിയിട്ടുണ്ടെന്ന്.
അല്ലേ അല്ലേ? ഞാനും മതിയില്ലേ?
വേറെ സ്ഥലത്താ ഉണ്ണി, എങ്ങോട്ട് പോകാനോ? വേറെ സ്ഥലത്താ പ്രസവിച്ചുള്ളേ, ഇവിടെയല്ല.
അടിച്ചു മതിയോ?
പുറത്ത് വെക്കണ്ട, തുടയ്ക്കണം.
ആ ഞാൻ
അയ്യോ അയ്യോ, നമ്മുടെ കാ
നമ്മുടെ ഓണത്തിന്റെ കായക്കളിയാണ്.
വെട്ടി. അയ്യോ, അതേപോലെ അവൻ വെട്ടാട്ടാ, ഓർത്തോ. ഒരു സാധനം കാണിച്ചിരട്ടെ ഞങ്ങള്.
അബിയോ നോക്കട്ടെ,
ഇതല്ല, ഇന്ന് നട്ട ചീര.
ചീരണ്ടായി.
അയ്യോ, സൂമ് കൊറേ കൊറേ ഉണ്ടായിട്ടുണ്ട്.
കൊറേ ഉണ്ടായിട്ടില്ല കേട്ടോ, കുറച്ച്.
അപ്പുറത്തെ സൈഡിലേക്ക് വെച്ചതൊന്നും ശരിക്കും ഉണ്ടായിട്ടില്ല. ഇവിടെ വെച്ചതൊക്കെ ഉണ്ടായി കുറച്ചൊക്കെ.
അബിയുവിന്റെ പൂ കുറേ കൊഴിഞ്ഞു പോയി. കുഴപ്പമില്ല കേട്ടോ, കാരണം ഈ മരത്തിന് അധികം ശക്തിയില്ല, അത് താങ്ങാനുള്ള ശക്തിയില്ല. കുറച്ചീശ് പൂവൊക്കെ നിന്നിട്ടുള്ളൂ. പിന്നെ ആദ്യമായിട്ടല്ലേ ഉണ്ടാവണേ, അപ്പം അങ്ങനെ ഉണ്ടായാൽ മതി. ഞാൻ എനിക്ക് വിഷമായിരുന്നു ഒടിഞ്ഞു വീഴുമെന്നുള്ള കാര്യം, കാരണം അത്രയ്ക്കധികം പൂത്തുണ്ടായിരുന്നേ. അത് മൊത്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചെടിയുടെ പണിക്കുറ്റം കഴിഞ്ഞാനേ.
മഴയാണ്, അപ്പം എന്തായാലും കുഴി.
നീ ചെറിയ കേട്ടോ, ചെറിയ. Hello guys, hi.
hello, ഇറങ്ങിക്ക
സോറി.
ഇറങ്ങിക്കടാ അങ്ങോട്ട്.
ഞാൻ മിഠായി കഴിക്കാൻ വന്നതാണ്. ഹലോ ഗൈസ്, ഞാൻ മിഠായി കഴിക്കാൻ വന്നാണ്.
എന്തുട്ടാ മുട്ടി കാണിക്കണേ? എന്നെ കാണല്ലേ, ബാക്കിലേക്ക് ഇറങ്ങിക്ക. ആ ഇനി പറഞ്ഞോ.
മിഠായി കഴിക്കാൻ വന്നാണ്. ടാറ്റാ, ബൈ ബൈ.
അമ്മ ഇവിടെ ഇതുണ്ടോ നാരങ്ങ?
നാരങ്ങയൊന്നുമില്ല,
ഇവിടെ നാരങ്ങയില്ല.
ഇല്ല. അടച്ചിട്ടെ ഫ്രിഡ്ജ് വെറുതെ തുറന്നിട്ട് എന്നെ കറണ്ട് ബില്ല് കൂട്ടാൻ വേണ്ടിട്ട് ഇരിക്കണത്.
അമ്മ, എനിക്ക് എന്റെ കാലും ഒന്ന് വെക്കാനായിരുന്നു.
ഇവിടെ ഒരെണ്ണം ഇരിക്കണ്ടായിരുന്നല്ലോ ചെറിയ പീസ്.
അത് ഞാൻ വെച്ചിട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് ഒരു വെള്ളം നോക്കിട്ട്
എന്നാ ഇതെവിടെ സാലറി ബില്ല് കൊണ്ടുവച്ചേ?
കാറ്റ്.
ഇവിടെ ഉണ്ടല്ലോ നമ്മൾ ഹോം സിനിമ കണ്ടതിലൊരു കാര്യമുണ്ട്. അതായത് നെസ്ലിൻ എപ്പോഴും പോയിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കുന്നുണ്ട്. അതിലൊന്നുമില്ലെങ്കിലും പോയിട്ട് ഫ്രിഡ്ജ് തുറന്ന് നോക്കൂലേ. എൻ്റെ അമ്മൂട്ടിക്കുള്ള ഏറ്റവും വലിയ കലാപരിപാടി ഇതാണ് കേട്ടോ. കുട്ടുവാണെങ്കിലും അതെ, രണ്ട് ഒരു സാധനം ഫ്രിഡ്ജിലുണ്ടായിരിക്കില്ല, എന്നാലും രണ്ടുപേരും ഫ്രിഡ്ജ് ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നേ എൻ്റെ കറണ്ട് ബില്ല് ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയെന്ന്. അത് അമ്മൂട്ടിയുടെ അടുത്ത് എത്ര പറഞ്ഞു കൊടുത്താലും മനസ്സിലാവില്ല കേട്ടോ. അമ്മൂട്ടിക്ക് അതൊരു വീക്ക്നെസ്സാണ്. ഞാൻ എത്ര ചീത്ത പറഞ്ഞാലും അവൾ പറയേ, അമ്മ സിനിമയിൽ കണ്ടിട്ടില്ലേ, അത് എല്ലാവർക്കും അങ്ങനെ തന്നെയാണ് എന്ന് പറയായിരുന്നു കേട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ പോയി വാങ്ങിയിട്ടുണ്ടായിരുന്നു ഓണം സ്പെഷ്യൽ കേട്ടോ. പക്ഷെ മുഴുവനൊന്നും വാങ്ങിയിട്ടൊന്നുമില്ല. ഈ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കുമ്പോൾ തന്നെ നമ്മുടെ കീശ അത് ഒരു വിധത്തിൽ വറ്റി കിട്ടും കേട്ടോ. അമാതിരി റേറ്റ് എന്താല്ലേ ഓണൊക്കെ ആകുമ്പോഴേക്ക്. ഈ പച്ചക്കറി ആണെങ്കിലും ആകെ പച്ചക്കറി ഒന്ന് രണ്ട് കൂട്ടം മാത്രമേ വാങ്ങിയിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ നമ്മുടെ പലചരക്ക് സാധനങ്ങളൊക്കെയാണ്. പക്ഷേ എന്താ പറയുക, ഇനിയിപ്പോൾ പച്ചക്കറിയും കൂടെ വാങ്ങിക്കണം. എല്ലാം കൂടി ആകുമ്പോൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങി വരുമ്പോൾ ആലോചിക്കുക, വല്ല സദ്യയൊക്കെ നമുക്ക് ഹോട്ടലിൽ ഓർഡർ കൊടുത്താൽ മതിയായിരുന്നു എന്നാ. കാരണം ഇത്രയധികം പൈസ നമ്മൾ ചിലവാക്കല്ലേ. പിന്നെ ആലോചിക്കും ഇതൊക്കെ അല്ലേ നമ്മുടെ മക്കൾക്ക് ഭാവിയിൽ ആലോചിക്കാനുള്ളൊരു കാര്യം, നമ്മളമ്മമാരുണ്ടാക്കി കൊടുക്കണ കാര്യങ്ങളൊക്കെ. നാളെ ഇപ്പം ഞാൻ ഓരോ കാര്യങ്ങളിങ്ങനെ ഇരുന്ന് പറയുമ്പോൾ അത് എൻ്റെ മക്കൾ നാളെ ഇരുന്ന് പറയും, അവർ മക്കളോട് ഇരുന്ന് പറയുമല്ലോ. അപ്പം അത് ആലോചിച്ചിട്ടൊക്കെ തന്നെയാണ് ഞാനിങ്ങനെ ഓരോ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സ്കൂള് പൂട്ടിയോണ്ട് തന്നെ പിള്ളേരെല്ലാവരും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. നന്ദുമോള് മാത്രമാണ് അപ്പുറത്തുള്ളൂ. കുട്ടപ്പൻ ഇവിടെ ഉണ്ടായിരുന്നു. ചേട്ടനും അനിയത്തിയൊക്കെ ആയിട്ട് ഭയങ്കര ഒളിച്ചുകളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ അവരങ്ങനെ കളിക്കണത് കാണുന്നത്. കാരണം രാത്രി കാലങ്ങളിൽ, പകലൊക്കെ കളിക്കും, രാത്രി അങ്ങനെ കളിക്കുന്നത് കുറേ നാളുകൾക്ക് ശേഷമാണ്. കാരണം ഇതേപോലെ സ്കൂളൊക്കെ പൂട്ടുമ്പോഴാണ് ഈ കളിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കാറുള്ളൂ.
ഇതിപ്പോ ഞാന് ജെയിമ മിയാന്ന് എഴുതി, നീയും മിയാന്ന് എഴുതി, പായും മിയാന്ന് എഴുതി. മൂന്ന് പേര് അഞ്ച് മാർക്ക് മാർക്കാണ്. അപ്പൊ അഞ്ച് മാർക്ക് ഉണ്ടാവും. അപ്പൊ
പത്ത് മാർക്ക് പത്ത് മാർക്കിന്
കർപ്പൂരം അടച്ചിട്ട മാർക്ക് പോകും. പിന്നെ അതിനൊക്കെ മൈനസ് പോയിന്റ് വരും. പിന്നെ ഏർ, ഒന്നും കിട്ടിയില്ല എന്ന് വെച്ചാൽ അതിന് പൂജ്യം മാർക്ക്.
അതന്നെ വേണ്ടത്.
അല്ല, ഞാൻ എല്ലാവർക്കും.
ഒരുപോലെ ആവാൻ പാടില്ല.
ജിൻസി മാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കുറച്ച് മുന്നേ. അപ്പം മാം പറയുകയായിരുന്നേ, മാമിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു സംഭവം ഈ പാ കവറ് പൊട്ടിച്ചിട്ട് കുപ്പികളിൽ ഇട്ടേക്കുണ്ട് അത്രേ. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് കേട്ടോ ഇങ്ങനെ കുപ്പികളിൽ ഇട്ട് വെക്കുക എന്ന് പറയുന്നത്. അതിങ്ങനെ നിറഞ്ഞിരിക്കണ കാണുമ്പോൾ ഒരു സന്തോഷമാണ്. പക്ഷെ ഞാൻ ഇതൊക്കെ ഇപ്പം അര കിലോ വെച്ചിട്ടേ വാങ്ങിച്ചിട്ടുള്ളൂ കേട്ടോ. കാരണം കുറച്ച് നാളിരിക്കുമ്പോഴേക്ക് ഉച്ചു കുത്തുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ഉച്ചു കുത്തുന്നതിന് നമ്മുടെ കായം കായ ഇട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടായിരുന്നു. കായം തന്നെയല്ലേ, അങ്ങനെ തന്നെയാണ് എൻ്റെ ഒരു ഓർമ്മ. കായത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കായോ അങ്ങനെ എന്തെങ്കിലും ഇട്ട് വെച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ ഉച്ച കുത്തില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതൊക്കെ ഇട്ട് വെക്കാൻ ആ നേരത്ത് നമ്മൾ മറക്കും. പിന്നെ കുത്തി അത് ഓട്ടയായി കൊണ്ട് കളയാറാവുമ്പോഴൊക്കെ ആവും നമ്മളത് എടുത്ത് ഉപയോഗിക്കാൻ ശ്രമിക്കുക. കുറച്ച് തന്നെ വാങ്ങിച്ച് വെക്കണുള്ളൂ ഇപ്പോഴായി. പിന്നെ ഈ ഒരു പ്രശ്നം കാരണം കേട്ടാ. പിന്നെ എനിക്ക് കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ച് നമുക്ക് പിന്നെ അടുക്കള ഒന്ന് നീറ്റായി കിടന്നില്ല എന്ന് വെച്ചാൽ എന്തോ ഒരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്യാറുണ്ട് കേട്ടാ. പെട്ടെന്ന് അങ്ങനെ ആരെങ്കിലും വന്നാൽ അതൊരു നാണക്കേടാണ്. കാരണം ഒരു വീട്ടമ്മ എന്നുള്ള രീതിയിൽ അടുക്കള വൃത്തിയായിട്ടിരിക്കണം എന്നുള്ളതൊരു <laughs> അതൊരു നല്ല സ്വഭാവത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ കണക്ക് കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ എനിക്കിവിടെ ഏറ്റവും വൃത്തികേടായിട്ട് കിടക്കുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ അപ്പുറത്തെ ഉപയോഗിക്കാത്തൊരു റൂമുണ്ടല്ലോ, അമ്മുട്ടി പഠിക്കാനിരിക്കുന്ന ആ ഒരു റൂം. അവിടെ കിടക്കണ ആ തുണികൾ മാത്രമാണ് നമുക്കൊന്ന് വൃത്തികേടായിട്ടിരിക്കുള്ളൂ. അതൊരു വലിയ വൃത്തികേട് തന്നെയാണ് തുണികളൊന്നും മടക്കി വയ്ക്കാത്തൊരു സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷെ പരമാവധി ഞാനത് മാറ്റാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. എന്നാലും ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ കുമിഞ്ഞു കൂടാറുണ്ട്. ഇന്ന് നമ്മൾ ഓണം സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് ശർക്കര വരട്ടിയാണല്ലേ. എന്നും ഈ കായ കണ്ട് കണ്ട് നിങ്ങൾക്ക് മടുക്കണുണ്ടോ? പക്ഷേ കായാണ് കേട്ടോ നമ്മുടെ ഓണത്തിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് കായാണ്. നിങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചാൽ മതി, ഏത് കടകളിൽ പോയിട്ടുണ്ടെങ്കിലും കടയുടെ ഫ്രണ്ടിൽ നിറയെ കായക്കൊല കെട്ടിത്തൂക്കി വെച്ചിട്ടുണ്ടാവും. അതുപോലെ ചന്തയിൽ പോയിട്ടുണ്ടെങ്കിൽ, അതുപോലെ ഈ കൃഷിക്കാർ ഒക്കെ ഇങ്ങനെ വാഴക്കൃഷി എന്ന് പറയും. ഈ ഒരു സമയമാകുമ്പോഴേക്കും കൊലകളുണ്ടല്ലോ, കായക്കൊലകൾ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞിരിക്കുന്നുണ്ടായിരിക്കും. പണ്ട് അച്ഛനുള്ള കാലത്ത് നമുക്ക് ഓണത്തിന് ഒരു കായക്കൊലയൊക്കെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് തരാറുണ്ട് കേട്ടോ, ഇവിടേക്ക്, അതായത് ഏട്ടൻ്റെ വീട്ടിലേക്ക്. ഓണക്കോടിയൊന്നും അങ്ങനെ എടുത്ത് തരാറൊന്നുമില്ല. ഫസ്റ്റത്തെ കല്യാണം കഴിഞ്ഞിരിക്കുമ്പോൾ ഫസ്റ്റത്തെ ഓണത്തിന് മാത്രമാണ്, ഫസ്റ്റത്തെ ഓണത്തിനും ആ ഫസ്റ്റത്തെ ഓണത്തിന് എടുത്ത് തന്നിട്ടുണ്ട്. അതല്ലാതെ പിന്നെ നമുക്ക് ഓണക്കോടിയും കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്ത് തന്നിട്ടൊന്നുമില്ല. പിന്നെ പൈസയാണ് കേട്ടോ കൊണ്ടുവരാറുള്ളത്. പണ്ടത്തെ ഒരു ആചാരം അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മുടെ ഭർത്താക്കന്മാരുടെ വീട്ടിലേക്ക് മരുമക്കളെ വീട്ടിലേക്ക് പൈസ കൊണ്ടുപോയി കൊടുക്കുക. അതും വല്ലാണ്ട് എമൗണ്ട് ഒന്നും അല്ല കേട്ടോ, അച്ഛനെ കൊണ്ടാവണ രീതിയിലൊരു കുഞ്ഞ് എമൗണ്ട് മാത്രമേ കൊണ്ടുപോയി കൊടുക്കാറുള്ളൂ. നമുക്ക് അതിനുള്ള പാകപ്പാട് മാത്രമേ ഉള്ളൂ കേട്ടോ. അന്ന് അതെനിക്കൊരു സങ്കടമുള്ള കാര്യമാണ് കേട്ടോ. ഇന്ന് ആലോചിക്കുമ്പോഴും എനിക്ക് ആ ഒരു കാര്യം ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമാണ്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല സത്യത്തിൽ. കുറേ ആചാരങ്ങൾ നമ്മുടെ നാട്ടിൽ, എനിക്ക് തോന്നുന്നു എല്ലാ നാട്ടിലും അതില്ല കേട്ടോ, നമ്മുടെ നാട്ടിൽ മാത്രമാണ്. അത് നമ്മുടെ ഏരിയയിൽ മാത്രമാണോ എന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞിട്ടില്ലേ നിങ്ങളോട്, അച്ഛനെന്ന് പറഞ്ഞാൽ നമുക്ക് അന്നന്ന് കിട്ടുന്ന ആ ഒരു വരുമാനത്തിൽ നിന്ന് അച്ഛന് ഓണൊക്കെ ആകുമ്പോൾ നന്നായിട്ട് തുന്നലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമുക്ക് ഈ ഓണം സീസൺ, വിഷു, അതുപോലെ നമ്മുടെ പൂരത്തിൻ്റെ സീസൺ എന്നൊക്കെ പറയണത്, അതുപോലെ സ്കൂൾ തുറക്കണ അവസരം എന്നൊക്കെ പറയുന്നത് നന്നായിട്ട് തുന്നാനും പിടിക്കാനൊക്കെ ഉണ്ടാവും കേട്ടോ. സമയം ഉണ്ടാവില്ല അച്ഛന് ഇരിക്കാനും നിൽക്കാനും ഒന്നിനും സമയം ഉണ്ടായിരിക്കില്ല. തിരുവോണത്തിൻ്റെ അന്ന് പോലും കട തുറന്ന് വെച്ചിട്ട് തുന്നുട്ടോ, കാരണം അത്രയ്ക്കധികം കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു നമുക്ക്. അപ്പോൾ അതിൽ നിന്ന് കിട്ടണേന്നാണ് നമ്മൾ ഒരു ചെറിയൊരു ഒരു എന്താ പറയുക ഒരു കുഞ്ഞൊരു ശതമാനം എന്ന് പറഞ്ഞിട്ട് അതിങ്ങോട്ടേക്ക് ഒരു സന്തോഷത്തിൻ്റെ പേരിൽ കൊണ്ടുവന്ന് തരുന്നത്. അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഏട്ടനാണെങ്കിലും ഏട്ടനൊക്കെ വേണമെന്ന് വെച്ചാൽ അന്നത്തെ കാലത്ത് അത് വേണ്ട അച്ഛന്നൊക്കെ പറഞ്ഞ് നിർത്തായിരുന്നു. പക്ഷെ ആളതൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ഞാൻ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നതൊന്നല്ല. പക്ഷേ എല്ലാവരുടെയും അച്ഛന്മാർക്കും ഒരേപോലെ പൈസ ഉണ്ടാവണമെന്നില്ല.
അപ്പോൾ കഷ്ടപ്പെടുന്ന ഒത്തിരി കൂടുതലുണ്ടായിരിക്കും അല്ലേ. അപ്പം അങ്ങനെയൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ മരുമക്കൾ ചില കാര്യങ്ങൾ ചെയ്യണത് വളരെ നല്ലതായിരിക്കും കേട്ടോ. ഞാൻ പറഞ്ഞു നമ്മൾ എന്താ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണേന്ന്, ശർക്കര വരട്ടീന് കേട്ടോ. ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ട് സക്സസ് ആവാത്തൊരു സംഭവമാണ്. പക്ഷെ ഞാൻ എല്ലാ കൊല്ലം ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഇതുവരെ എനിക്ക് ശരിയായിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാ കായൊക്കെ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അരിഞ്ഞത് മൊത്തം ഞാൻ രണ്ട് കിലോ കായ വാങ്ങിച്ചേന്ന് അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ആക്കിയുള്ളൂ. കാരണം ഇത് സക്സസ് ആവില്ല എന്നുള്ളൊരു ആ ഒരു മുൻവിധിയോട് കൂടിയിട്ടാണ് ഞാനിത് ഉണ്ടാക്കിയത്. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോഴുണ്ടടാ അടിപൊളിയായിരുന്നു കേട്ടോ സംഭവം. കിടുക്കാച്ചി എന്ന് പറയില്ലേ, അമ്മാതിരി ഒരു ഐറ്റായിരുന്നു കേട്ടോ. ഞാൻ ഇപ്രാവശ്യം ഓണത്തിന് ഉണ്ടാക്കിയതിൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു സംഭവം ഇതായിരിക്കും. എന്താ കാര്യം എന്ന് വെച്ചാൽ ഇത്രയും നാളും നമ്മൾ ഉണ്ടാക്കിയിട്ട് സക്സസ് ആവാത്തൊരു സാധനം സക്സസ് ആയി കിട്ടിയല്ലോ, അത് അതൊരു സന്തോഷം. പിന്നെ ടേസ്റ്റ് വൈസ് ആണെങ്കിലും അടിപൊളിയാണ് ആള്. ഞാനിത് ഇൻസ്റ്റയിൽ സ്റ്റോറി ഇട്ടപ്പോൾ പ്രബീനെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എന്നോട് ചോദിക്കണേ ഇതെന്താ സാധനം ചേച്ചിന്ന്. പല നാട്ടിലും അറിയില്ല എന്ന് എനിക്ക് അപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. ഞാൻ ശർക്കര വരട്ടിയാന്ന് പറഞ്ഞിട്ട് പോലും അവൾക്ക് മനസ്സിലാവണില്ല. അവിടെ എന്തോ കായ വറവ് എന്നാ വറുത്തത് എന്നാ അങ്ങനെ എന്തോ ഒരു പേരാ പറയാത്രേ. ഞാൻ ചോദിച്ചു നിനക്ക് സദ്യയിലൊക്കെ നീ ഇത് കണ്ടിട്ടില്ലേ? അവൾക്ക് കണ്ടിട്ട് മനസ്സിലാവണില്ല കേട്ടാ. അപ്പം ഞാൻ പറഞ്ഞു ഉപ്പേരിയുടെ ഒപ്പം ഒരു ശർക്കരയൊക്കെ പൊരിഞ്ഞിട്ടൊരു സാധനം വെക്കാറില്ലേ, ആ ഒരു സംഭവമാണെന്ന് പറഞ്ഞപ്പോഴാണ് ആൾക്ക് മനസ്സിലായത്. അവിടെയൊന്നും ഓണം ആഘോഷിക്കാറില്ല അത്രേ. അവരുടെ ഏരിയ അങ്ങനത്തെ ഏരിയ ആയതുകൊണ്ട്, മലപ്പുറം അല്ലേ, മലപ്പുറം ഏരിയയിൽ അങ്ങനെ വല്ലാണ്ട് ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊന്നുമില്ലാന്ന്. അതാലോചിച്ച് നോക്കുമ്പോൾ നമ്മൾ തൃശ്ശൂരുകാർ ഭയങ്കര ലക്കിയാണ് കേട്ടോ. ഓണാണെങ്കിലും വിഷു ആണെങ്കിലും പൂര പൂരങ്ങൾ ഏത് പൂരങ്ങളാണെങ്കിലും നമ്മുടെ വീട്ടിൽ ആഘോഷം എന്ന് പറഞ്ഞാൽ അതൊന്നൊന്നര ആഘോഷമായിരിക്കും. അത് പെരുന്നാളാണെങ്കിലും ബക്രീദാണെങ്കിലും റംസാനാണെങ്കിലും എല്ലാതും അങ്ങനെ തന്നെയാണ് കേട്ടോ. നമുക്ക് ഇന്ന ഇന്ന ആഘോഷം എന്ന് പറഞ്ഞാൽ മാറ്റി നിർത്തലൊന്നുമില്ല. ദീപാവലിക്കാണെങ്കിലും പടക്കം പൊട്ടിച്ച് ആഘോഷിച്ചിട്ടുള്ള കലാപരിപാടി മാത്രം നമുക്കുള്ളൂ. അപ്പോൾ കായൊക്കെ നന്നായിട്ട് വ വറുത്തെടുത്തിട്ടുണ്ട്. അതായത് ഞാനൊരു ഏകദേശം ഒരു അരമണിക്കൂറിൻ്റെ അടുത്ത് അത്രേ ആയിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല, എന്നാലും നന്നായിട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ചുക്കുപൊടി ഉണ്ടായിരുന്നില്ലേ, ഞാനും അമ്മൂട്ടിയും കൂടിയിട്ട്, ഞാനും അമ്മൂട്ടിയല്ല ഞാനും പായുമ്പിയും കൂടിയിട്ടാണ് പോയത്. ഒമ്പത് മണി നേരത്താണ് പോയിട്ട് ചുക്കൊക്കെ വാങ്ങിച്ചിട്ട് വന്നത് രാത്രി കേട്ടോ. അപ്പോഴും പൊടി ഉണ്ടായിരുന്നില്ല, ചുക്കാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അത് ഞാൻ ഒന്ന് കല്ലുമ്മ ഇടിച്ച് പരത്തിയിട്ടുണ്ട്. എന്നിട്ട് ഇനി അതിലേക്ക് നമ്മൾ ഏലക്കായും നല്ല ജീരകം കൂടിയിട്ട് അത് മിക്സിയിൽ നന്നായിട്ട് തരിയായിട്ട്, തരിയല്ല പൊടിയായിട്ട് നമ്മൾ പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. സിമ്പിൾ കലാപരിപാടിയാണ്. നമുക്ക് ആ ഒരു പാവിൻ്റെ, അതായത് ശർക്കര പാനി ഉരു ഉരുക്കണതൊക്കെ അത് കറക്റ്റായിട്ട് കിട്ടുന്ന വെച്ചാൽ ഒരു പക്ഷേ ഈ പദം വരാതെ കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു സോഫ്റ്റ് ആയിട്ടിരിക്കാറുണ്ട്. അതിനി കായ വറക്കണേൻ്റെ പ്രശ്നമാണോ കായയുടെ പ്രശ്നമാണോ എന്താണെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ പറഞ്ഞില്ലേ ഇപ്രാവശ്യം ആൾ പുലിക്കുട്ടിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയുടെ മെയിൻ പ്രേക്ഷകരിൽ ഒരാളാണ് എൻ്റെ കെട്ടിയോൻ. കെട്ടിയോൻ വീഡിയോ കണ്ടിട്ട് എന്നെ നീ കുറ്റം പറഞ്ഞെന്നൊന്നും പറഞ്ഞ് വരരുത് കേട്ടോ. ഞാൻ കുറ്റം പറഞ്ഞതല്ല, ഏട്ടൻ പല കാര്യങ്ങളും നമ്മുടെ മക്കളെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ അപ്പോൾ ഞാൻ അങ്ങനെ ചോദിക്കാറുണ്ട്, അപ്പോൾ എന്താ എൻ്റെ അച്ഛൻ അങ്ങനെയല്ലേ ചെയ്തു കൊടുക്കുന്നത്, അപ്പം നിങ്ങൾക്ക് അങ്ങനെ തോന്നിയില്ലേ ഇങ്ങനെ തോന്നിയില്ലേ എന്നൊക്കെ ഞാൻ ഇടയ്ക്ക് ചോദിക്കാറുണ്ട് കേട്ടോ. അത് അവനവൻ്റെ മക്കളുടെ കാര്യങ്ങൾ വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ പേരൻസ് ചെയ്തിരുന്ന കാര്യങ്ങളൊക്കെ തിരിച്ച് ചോദിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത് അല്ലേ.
ഏട്ടൻ പക്ഷേ എൻ്റെ വീട്ടിലേക്കാണെങ്കിലും നന്നായിട്ട് നന്നായിട്ട് സഹകരിക്കുന്ന ഒരാളാണ് കേട്ടോ. എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തിട്ടുള്ള ഒരു മരുമകനാണ്. നല്ലൊരു മരുമകനാന്ന് തന്നെ എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം അങ്ങേരെ ഒരു പൊട്ട മരുമകനാണെന്ന് വെച്ചാൽ ഞാൻ ഈ വീട്ടിൽ കുത്തിരിക്കും കൂടിയില്ല, അത് വേറെ വശം. അപ്പം നമ്മുടെ ശർക്കര പാനിയൊക്കെ നൂൽപ്പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് കായ വറുത്തത് അതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കണം. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അല്ലെങ്കിലുണ്ടല്ലോ ഈ ശർക്കരയുടെ ചൂടാറുന്നതിനനുസരിച്ചിട്ട് നമ്മൾ തീ ഓഫ് ചെയ്യുമല്ലോ. തീ ഓഫ് ചെയ്യുമ്പോൾ ശർക്കര ഇരുന്നിട്ട് കട്ടിയാവും. കട്ടിയാവുമ്പോൾ എന്താ ഉണ്ടാവുക, കായും അതിലിരുന്ന് കട്ടിയാവും. ആ കട്ടിയാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ചുകൊണ്ടിരിക്കണം. അപ്പം നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ആ പൊടികളൊക്കെ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് യോജിപ്പിക്കണം. ആ തീ അവിടെ കിടന്ന് തിളയ്ക്കണത് കണ്ടില്ലേ, അത് നമുക്കിനി ഓഫ് ചെയ്യാം കേട്ടോ. അതിൻ്റെ ആവശ്യം ഇനി ഇല്ല, അത് ഏകദേശം സെറ്റായിട്ടുണ്ട്. പക്ഷേ ഇത് ഇരുന്നിട്ട് തണുക്കുമ്പോൾ കട്ട പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തീ ഓഫാക്കിയാലും കുറച്ച് നേരം കിടന്നിട്ട് അത് ഇളക്കി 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 ആ ഒരു ചൂടാറണ വരെ അത് സെറ്റാവാൻ വേണ്ടിയിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യണം. അവസാനമായിട്ട് നമ്മൾ ഇത് കട്ട, അതായത് ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് ഓരോന്ന് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് നമ്മൾ ശർക്കര ശർക്കരയല്ല പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പഞ്ചസാര ചേർത്ത് കൊടുത്താലാണ് ആൾ ഓരോന്നോരോന്നായിട്ട് വിട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇത് കട്ട പിടിച്ചിട്ട് ഓരോന്നും വന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ കട്ട പിടിച്ചിട്ടിരിക്കും. മനസ്സിലായില്ലേ സംഭവം ഞാൻ പറഞ്ഞു തന്നത് എന്താന്ന്? അങ്ങനെ നമ്മുടെ ശർക്കര വരട്ടി സക്സസ് ആയിട്ട് ഇവിടെ ശരിയായിട്ടുണ്ട് കേട്ടോ. അമ്മയ്ക്കൊക്കെ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടായിരുന്നു. നല്ല അഭിപ്രായമാണ് പറഞ്ഞത്, ഇഷ്ടമായിട്ടാ. അമ്മ പറയുന്നുണ്ടായിരുന്നു നമ്മൾ ഒരു കാര്യം ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത്, അതായത് ആദ്യം നമ്മൾ തെറ്റിന്നായിരിക്കും പഠിക്കുന്നുണ്ടായിരിക്കുക, തെറ്റി തെറ്റ് ചെയ്തിട്ടായിരിക്കുമല്ലോ, അതായത് വീണ് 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 നമ്മൾ നടക്കാൻ പഠിക്കുന്നു പറയുന്ന പോലെ ആദ്യത്തെയൊക്കെ കേടായിട്ട് വരും, പിന്നെ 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 അത് ശരിയായിട്ട് വരും. എനിക്കൊന്നും ഒരു കാര്യം ചെയ്തു തരാൻ ഒരാളും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. അമ്മയ്ക്കൊക്കെ എൻ്റെ ചെറുപ്പത്തിൽ തന്നെ അമ്മയ്ക്ക് വയ്യാണ്ടായിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു കാലം തൊട്ട് ഞാൻ അന്ന് അന്ന് ഫുള്ള് മടിച്ചാണ്. അത് വേറെ. പക്ഷേ എൻ്റെ കല്യാണത്തിന് ശേഷം ഞാൻ അടുക്കളയിൽ കയറി പണിയെടുക്കാൻ തന്നെ തുടങ്ങിയിട്ടുള്ളൂ. നമുക്ക് ആശ്രയിക്കാൻ ആരുമില്ല, ചെയ്തു തരാൻ ആരുമില്ല എന്ന് വെച്ചാൽ നമ്മൾ സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും പഠിക്കൂട്ടാ. അത് എനിക്ക് നല്ല ഉറപ്പുള്ളൊരു കാര്യമാണ്. ടെസ്റ്റർ കിടന്നുറങ്ങിയിട്ടാ, ഈ ടെസ്റ്റർ മാത്രം ഇവിടെ ഇപ്പോൾ നിലവിലുള്ളൂ. അപ്പോൾ ഒരെണ്ണമെടുത്ത് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായം പറയൂ. ചൂടാറിയിട്ടില്ല കേട്ടോ, നാളേക്കാണ് ചൂടൊക്കെ ഒന്ന് ആറിയിട്ട് സെറ്റ് ആവുള്ളൂ. എന്നാലും ഒന്ന് പറ എങ്ങനെയുണ്ടെന്ന്.
ഉം.
സെറ്റാ?
ഉം.
അടിപൊളിയാ?
ഉം.
ശരിക്കും അതിൻ്റെ ടേസ്റ്റ് ഉണ്ടോ?
ഞാൻ ഉം. ഞാൻ ഈ സാധനം അധികം തിന്നാറില്ല അവിടെ നിന്ന് കഴിഞ്ഞാൽ.
അതുകൊണ്ട് അറിയില്ല അല്ലേ കുട്ടിക്ക്. എന്നാലും ഇത് ഉണ്ടാക്കിയത് ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഓക്കെ.
ഞാൻ മറ്റേ കായ വറുത്തത്.
ഇത് മാത്രം തിന്നുള്ളൂ.
അവള് ശർക്കര വരട്ടി കഴിക്കാറില്ല എന്ന്. ഇവിടെ എനിക്കും അത്ര വലിയ താല്പര്യമൊന്നുമില്ല കേട്ടാ. എന്നാലും നമുക്കൊന്നുമില്ലാത്ത സമയത്തൊക്കെ ഇരുന്ന് ഇതൊക്കെ ഇരുന്ന് തിന്നും നമ്മൾ.
നല്ല മധുരാവും.
നല്ല മധുരമാണ്. രസമുണ്ടാ സംഭവം? ഓക്കെ അല്ലേ?
ഉം.
മറ്റേ ക്രിസ്പിനെസ് ഒക്കെ ഉണ്ടാ ഇല്ലേ?
ഉം.
ഓക്കെ
അത് ഞാൻ നേരത്തെ തിന്നിട്ടുണ്ടായിരുന്നു.
ശരി, ഓക്കെ. പായുമ്പോൾ സോഫയമ്മ കിടന്ന് ഉറങ്ങിട്ടാ. കുറേ നാളായിട്ടുണ്ട് നമ്മൾ ഇത്ര നേരം വൈകിട്ട് കിടക്കണേ. അത്ര നേരം വൈകിട്ടല്ല, ഇപ്പം സമയം എത്രയുണ്ടെന്നറിയോ ഞങ്ങൾക്കിത്? പക്ഷെ പാതിരാത്രിയാണ് കേട്ടാ. നിങ്ങൾ കണ്ടാ ഞെട്ടിപ്പോകും. പത്തര ആയിട്ടുള്ളൂ കേട്ടാ. പക്ഷെ ഞങ്ങൾ നേരത്തോടെ കിടക്കണ കാരണേ നേരത്തോടെ കിടക്കുകയും ചെയ്യും, നേരത്തോടെ എണീക്കുകയും ചെയ്യും. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ സമയം ഇപ്പോഴായി പിന്നെ ഒരു രണ്ട് മാസമൊക്കെ ആയിട്ട് ഇത് പാതിരാത്രിയാണ്. അപ്പം ഇന്നത്തെ കലാപരിപാടിയൊക്കെ അവസാനിച്ചിട്ടുണ്ട്. ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ മുകളിലത്തെ കഴിഞ്ഞു കേട്ടോ. ഇനി നാളെ അടിഭാഗം ചെയ്യണം. ഇനി നാളെ നമുക്ക് വെളിച്ചെണ്ണപ്പം ഉണ്ടാക്കണം എന്ന് വിചാരിക്കണു. ഞാൻ ഇതുവരെ വെളിച്ചെണ്ണപ്പം ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് വെളിച്ചെണ്ണപ്പം ഉണ്ടാക്കണം എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സക്സസ് ആവുമെന്നൊന്നും എനിക്കറിയില്ല. നാളെ വേറെ കുറച്ച് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ. പായും കൂടി നോക്ക്, പായും കൂടി നോക്ക്. ഒരു കാര്യം ചോദിക്കാനാ. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ ശർക്കര വരട്ടി?
സൂപ്പർ.
പറ. പായു ഇങ്ങനെയല്ലല്ലോ സൂപ്പർ എന്ന് പറയാറ്. പായുൻ്റെ തനതായ ശൈലിയിൽ ആ പറ.
സൂപ്പർ.
ആ മുട്ടി എങ്ങനെയുണ്ട്? ആ മുട്ടി കഴിക്കാത്ത ആളുണ്ടല്ലോ, വാരി വെട്ടി അടിക്കണട്ടാ.
എനിക്കിഷ്ടായി.
ഏ കല്യാണത്തിന് പോയാല് ഉപ്പേരി മാത്രമേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിരുന്ന ആളുണ്ടല്ലോ.
ഞാനിപ്പോ ഒരു മാത്രം കഴിക്കാറില്ല.
എന്നിട്ട് ഇത് എങ്ങനെയുണ്ട്? അമ്മയുടെ ശർക്കര വരട്ടി എങ്ങനെയുണ്ട്? അമ്മയുടെ ശർക്കര വരട്ടിയാ നല്ലത്.
ഇനി ഞാൻ കല്യാണത്തിന് പോകുമ്പോ എല്ലാ വർഷവും കഴിക്കും.
എല്ലാ പ്രാവശ്യവും കഴിക്കും അല്ലേ? വായിന് ഇഷ്ടമായി, വായിന് ഭയങ്കര ഇഷ്ടമായിട്ടാ മുട്ടിക്കോ. പറ.
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു പറയിപ്പിക്കുന്നതല്ല കേട്ടാ, സത്യാവസ്ഥയാണ്. അല്ല, നമ്മുടെ റെഡ് പൂവ് ഇത്രേ ഉള്ളൂ. റെഡ് അല്ല, മറ്റേ ഓറഞ്ച് പൂവ് അത്രേ ഉള്ളൂ.
ഓറഞ്ച് എത്രക്കുള്ളോ? ആ തിക്കിന് ഞാൻ ഇട്ട് ഉറക്കാണ്. അത് ലെയർ പോലെ കൊടുക്ക.
ശരി, ഓക്കെ.